നമസ്കാരം. ഇന്നത്തെ സമ്മേളന വേദിയിലും മുൻ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ് pv anwar. Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് അൻവർ ആരോപണങ്ങൾ വീണ്ടും ഉന്നയിച്ചത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പരാതിയിൽ 30 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുമെന്നും അതിനുശേഷം എഡിജിപിക്കെതിരെ നടപടി എന്ന നിലപാടുമായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഭരണകക്ഷിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അജിത് കുമാറിന്റെ സംഹാര താണ്ഡവമാണ് നടക്കുന്നതെന്നും അൻവർ ആരോപിച്ചു. ഞാൻ ചെന്നൈയിൽ പോയി എന്നത് ശരിയാണ്. എന്തെല്ലാം പുകിലാണ്. DMK നേതാവിനെ ഞാൻ പോയി കണ്ടു. പിന്നെ RSSന്റെ കേന്ദ്രത്തിൽ ഞാൻ പോകണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരാൾ ഇന്ന് ചെന്നൈയിലേക്ക് രാവിലെ പോയി. MK സ്റ്റാലിനെ ബന്ധപ്പെടാൻ ശ്രമിച്ച് എനിക്കെതിരെ പറഞ്ഞു. DMKയും തമിഴ്നാടുമാണ് BJPയെ ശക്തമായി നേരിടുന്നത്. ഒരു സീറ്റ് പോലും കൊടുത്തില്ല. എന്നാൽ cpm കേരളത്തിൽ പൂരം കലക്കി BJPക്ക് ഒരു സീറ്റ് ഉറപ്പിച്ചു കൊടുത്തു. കേരളത്തിൽ BJP വരാൻ cpm പരവതാനി വിരിച്ചു കൊടുത്തു. MK സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും എന്നാൽ MK സ്റ്റാലിനോട് തന്നെ തള്ളിപ്പറയാൻ ചിലർ ആവശ്യപ്പെട്ടെന്നും അൻവർ പറഞ്ഞു. BJPക്ക് വരാനുള്ള എല്ലാ വാതിലുകളും കൊട്ടിയടച്ചുകൊണ്ടാണ് MK സ്റ്റാലിനെ കാണാൻ പോയതെന്നും അൻവർ പറഞ്ഞു. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പാലക്കാടും ചേലക്കരയിലും BJPയുമായി cpm deal ഉറപ്പിച്ചതായും അൻവർ ആരോപിച്ചു. പാലക്കാട് BJPക്ക് കച്ചവടം ഉറപ്പിച്ചു, BJPക്ക് വിട്ടുകൊടുക്കും. ചേലക്കരയിൽ BJP CPMന് വോട്ട് കച്ചവടം ചെയ്തുവെന്നും അൻവർ ആരോപിച്ചു. മലപ്പുറം ജില്ല ക്രിമിനലുകളുടെ നാടാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 25% മറ്റു മതസ്ഥരും ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. അവരെ കൂടി മുഖ്യമന്ത്രി ക്രിമിനൽ വൽക്കരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തെറ്റാണെന്ന് പറയാൻ പാർട്ടി തയ്യാറുണ്ടോ? സാധാരണക്കാരായ സഖാക്കൾക്ക് ഈ വിഷയങ്ങളിലൊന്നും ഇടപെടാൻ സാധിക്കുന്നില്ലെന്നും അൻവർ ആരോപിച്ചു. അതേസമയം മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ അൻവറിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പുതിയ സാമൂഹ്യ സംഘടനയുടെ നയവും പ്രഖ്യാപിച്ചിരുന്നു. ജനാധിപത്യ സോഷ്യലിസ്റ്റ് നയത്തിലൂന്നിയാകും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന സംഘടന പ്രവർത്തിക്കുക. പ്രവാസികൾക്ക് വോട്ടവകാശം ഉറപ്പാക്കാനും ജാതി സെൻസസ് നടത്താനായും പോരാട്ടം നടത്തും. രാഷ്ട്രത്തിന്റെ ഐക്യമാണ് സംഘടനയുടെ ലക്ഷ്യം. മലബാറിനോടുള്ള അവഗണനയ്ക്കെതിരെ പോരാടും. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിച്ച് 15ാമത്തെ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിനായി പോരാടും എന്നിങ്ങനെയാണ് നയത്തിലുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലും മാറ്റം വേണം. സർക്കാർ സ്കൂളിലെ അധ്യാപകർ സ്വന്തം കുട്ടികളെ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ലെങ്കിൽ അവരുടെ ശമ്പളത്തിന്റെ 20% അതത് സ്കൂളിലെ BPL വിദ്യാർത്ഥികൾക്കായി മാറ്റിവെക്കണം. വിദ്യാഭ്യാസ വായ്പകൾ എഴുതിത്തള്ളണം. സംരംഭ സംരക്ഷണ നിയമം നടപ്പിലാക്കണം. ഫലസ്തീനോടുള്ള സമീപനം കേന്ദ്ര സർക്കാർ തിരുത്തണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടും. എല്ലാ പൗരന്മാർക്കും രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക നീതിയാണ് ലക്ഷ്യമിടുന്നതെന്നും പ്രഖ്യാപനം. വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, സമത്വം എന്നിവ സാക്ഷാത്കരിക്കാനുള്ള സാമൂഹ്യ മുന്നേറ്റമാണ് സംഘടനയുടെ ലക്ഷ്യം. ഇന്ത്യൻ ജനാധിപത്യത്തിന് കാവൽ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ഭരണഘടനാ സംരക്ഷണ പ്രസ്ഥാനമായി നിലകൊള്ളും. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യ സോഷ്യലിസ്റ്റ് നയം നടപ്പാക്കുകയാണ് ലക്ഷ്യം. ദേശീയ പാരമ്പര്യത്തിലും ഫെഡറലിസത്തിലും അധിഷ്ഠിതമായ ജനാധിപത്യ കാഴ്ചപ്പാടാകും DMK മുന്നോട്ട് വെക്കുക. കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക വിഭജനം കണ്ടെത്തി പരിഹരിക്കുകയാണ് സംഘടനയുടെ നയമെന്നും വിശദീകരിക്കുന്നു. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ നീതി, ജനാധിപത്യത്തിന് ജാഗ്രതയുള്ള കാവൽ, കുട്ടികൾക്കും സ്ത്രീകൾക്കും സുരക്ഷ, മലബാറിനോടുള്ള അവഗണന നിർത്തണം, കോഴിക്കോട് മലപ്പുറം ജില്ലകളെ വിഭജിക്കണം, സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കണം, സംരംഭക സംരക്ഷണ നിയമം നടപ്പിലാക്കണം, സ്കൂൾ സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കണം, ആരാധനയ്ക്കും വിശ്വാസത്തിനും സ്വാതന്ത്ര്യം, സാമൂഹ്യനീതി, ജാതി സെൻസസിലൂടെ തുടങ്ങിയവയാണ് നയരേഖയിലെ പ്രധാന കാര്യങ്ങൾ. കോരിച്ചൊരിയുന്ന മഴയ്ക്കിടെ മഞ്ചേരിയിലെ പൊതുസമ്മേളന വേദിയിലെത്തിയ അൻവറിനെ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്.